പുതിയതായി നിർമ്മിച്ച വാണിയംകുളം ഒന്നാംനമ്പർ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം നാടിന് സമർപ്പിച്ചു. റവന്യൂ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 45 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഒന്നര വർഷത്തിനുള്ളിൽ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. കെട്ടിടോദ്ഘാടനം മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു.
നിർമ്മാണം പൂർത്തീകരിച്ച 19 വില്ലേജുകൾ കൂടി അഭിമാനപൂർവ്വം നാടിന് സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിലെ റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ വളരെ കൃത്യതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകപ്പെട്ട സാഹചര്യത്തിൽ റവന്യൂ വകുപ്പ് ഉയർത്തിപ്പിടിച്ച ഈ മൂന്ന് മുദ്രാവാക്യങ്ങളുടെയും അന്തസത്ത പൂർണ്ണമായി നടപ്പിലാക്കാൻ കഴിയുന്നു എന്ന ആത്മാഭിമാന ബോധത്തോടു കൂടിയാണ് ഗവൺമെന്റിന്റെ അഞ്ചാം വർഷത്തിലേക്ക് 4 വർഷം പൂർത്തീകരിച്ചുകൊണ്ട് നാം പ്രവേശിക്കുന്നത്. സാക്ഷ്യപത്രങ്ങളുടെ ആധിക്യം ഒഴിവാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഉൾപ്പെടെ സംഘടിപ്പിക്കാൻ വേണ്ടി ഡിജിറ്റൽ പ്രോപ്പർട്ടി കാർഡും പുറത്തിറക്കാൻ ഗവൺമെന്റ് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട, തണ്ടപ്പേരുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ATM card പോലെ ഒരു ചെറിയ കാർഡിൽ QR കോഡിലൂടെ രേഖപ്പെടുത്താൻ പറ്റുന്ന ഭൂമിയുടെ വിവരങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഡിജിറ്റൽ സ്മാർട്ട് കാർഡ്. നമ്മളൊരു സെറ്റിൽഡ് പൊസിഷനിലുള്ള കേരളത്തിലേക്ക് ഭൂമി രേഖകൾ കൃത്യമാക്കി സർക്കാരിന്റെ ഭൂമി സർക്കാരിനും സ്വകാര്യ ഭൂമി സ്വകാര്യ വ്യക്തികൾക്കും, എന്നാൽ ബാക്കി വരുന്ന ഭൂമി പട്ടയം കൊടുക്കാൻ, പതിച്ചു കൊടുക്കാനും മറ്റ് സർക്കാർ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കപ്പെടാൻ കഴിയുന്ന വിധത്തിലും മാറുകയാണ്. കേരളത്തിന്റെ റവന്യൂ രംഗത്തെ വിപ്ലവകരമായ മാറ്റത്തിന് നാം സാക്ഷ്യം വഹിക്കുകയാണ്.
പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷനായി. Sub collector Anjith Singh, വാണിയംകുളം പഞ്ചായത്ത് president K Gangadharan, block panchayat സ്ഥിരം സമിതി ചെയർപേഴ്സൺ എൻ ബി കോമളം, സ്ഥിരം സമിതി ചെയർമാൻമാരായ സി സൂരജ്, പി ഹരിദാസൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി കനകരാജൻ, പഞ്ചായത്ത് അംഗം വി സിന്ധു, വാണിയംകുളം സർവീസ് സഹകരണ bank president K Bhaskaran, P Vijayakumar, T Sunil, Thomas Jacob, Jithin Prasad, deputy collector Zakir Hussain എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.